We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ കൂട്ട അവധി എന്നുള്ള വാർത്ത തന്നെയാണ് വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്നത്. ആ വിദ്യാഭ്യാസ മേഖല പ്രക്ഷുബ്ധമാവുന്നു ഒരു വിദ്യാർത്ഥിയുടെ മരണത്തെ തുടർന്ന്. അതോടൊപ്പം തന്നെ കാലാവസ്ഥയും ആ, വളരെ ശക്തി പ്രാപിക്കുന്ന സാഹചര്യത്തിൽ നാളെ നിരവധി ജില്ലകളിൽ അവധി, സംസ്ഥാന വ്യാപക പണിമുടക്ക് തുടങ്ങിയ ഒരുപാട് വാർത്തകളാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പങ്കുവയ്ക്കാനുള്ളത്. കെ എസ് യു സംസ്ഥാന വ്യാപകമായി നാളെ സ്കൂളുകളിൽ പഠിപ്പ് മുടക്ക് ആഹ്വാനം ചെയ്തിരിക്കുന്നു. A B V P Kollam ജില്ലയിൽ നാളെ വിദ്യാഭ്യാസ ബന്ദ് ആഹ്വാനം ചെയ്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ കാസർഗോഡ്, കണ്ണൂര്, വയനാട് എന്നീ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർമാർ നാളെ അവധി കൂടി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കാസർഗോഡ് ജില്ലയിലും വയനാട് ജില്ലയിലെയും ആ, പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും കണ്ണൂരിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതായത് കോളേജ് ഒഴികെയുള്ള മദ്രസ, അംഗനവാടി അടക്കമുള്ള ട്യൂഷൻ സെന്റർ അടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ നാളെ ഒരു വലിയ കൂട്ട അവധിയുടെ വാർത്ത തന്നെയാണ് വിദ്യാഭ്യാസ മേഖലയിൽ ഉള്ളത്.